സമ്മാനം. വിനയചന്ദ്രൻ മാവേലിക്കര. ഉമ്മറപ്പടിയുടെ കൈവരിയിൽ പിടിച്ച് അമ്മയോട് യാത്ര പറഞ്ഞ് എന്നോടൊപ്പം ചിരിച്ചുകൊണ്ടിറങ്ങിയ ഗോപുവിനെ ഇപ്പോൾ ഓർമ്മ വരുന്നു. അവൻ്റെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതിൽ മുഴങ്ങുന്നു. അമ്മേ, ഞാൻ ഗൾഫിൽ നിന്നും തിരികെ വരുമ്പോൾ എന്തു കൊണ്ടുവരണം? നിറഞ്ഞ കണ്ണുകളുമായി നന്നായി പോയി വരൂ മോനെ, അതിൽ കൂടുതൽ അമ്മയ്ക്കൊന്നും വേണ്ട. ആ കാലുകൾ തൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ നിറഞ്ഞ കണ്ണുകളും ചിരിച്ച മുഖവുമായി അവൻ പറഞ്ഞ വാക്കുകൾ, തിരികെ വരുമ്പോൾ അമ്മയ്ക്ക് ആരും തരാത്ത ഒരു സമ്മാനം ഞാൻ തരും, ഒരിക്കലും മറക്കാത്ത ഒരു സമ്മാനം. കൃഷ്ണേട്ടൻ്റെയും ദേവകി ചേച്ചിയുടെയും ഒറ്റ മകനാണ് ഗോപു. അവന് ആറു വയസ്സുള്ളപ്പോൾ ഗൾഫിലേക്ക് പോയതാണ് കൃഷ്ണേട്ടൻ. അഞ്ചു വർഷത്തിനുള്ളിൽ എല്ലാ കടവും വീട്ടി അല്പം സമ്പാദ്യവുമായേ തിരികെ വരികയുള്ളൂ എന്ന് പറഞ്ഞിറങ്ങിയതാണ്. ആദ്യത്തെ രണ്ടു മൂന്ന് വർഷങ്ങളിൽ കൃത്യമായി കാശും എഴുത്തും വന്നിരുന്നു. പിന്നെ പിന്നെ കാശിൻ്റെ വരവും കത്തുകളുടെ എണ്ണവും കുറഞ്ഞു. പതിയെ പതിയെ അതില്ലാതായി. വർഷം പതിനാറ് കഴിഞ്ഞിരിക്കുന്നു. കുട്ടിക്കാലം തൊട്ടേ അവൻ്റെ ആഗ്രഹമായിരുന്നു അച്ഛൻ ജോലിക്ക് പോയിടത്ത് തനിക്കും പോകണമെന്ന്. എനിക്കവിടെ ജോലി കിട്ടിയ കാലം മുതലേ അവൻ എന്നോട് ഈ ആഗ്രഹം പറയുമായിരുന്നു. കൃഷ്ണേട്ടനെക്കുറിച്ച് ഞാൻ പലരോടും അന്വേഷിച്ചിരുന്നു. പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. മരിച്ചുപോയി, ഒരു ശ്രീലങ്കൻ യുവതിയെ വിവാഹം കഴിച്ച് ശ്രീലങ്കയ്ക്ക് പോയി, അങ്ങനെ പലതും. സ്വപ്നങ്ങളും മോഹങ്ങളും പ്രതീക്ഷകളുമൊക്കെയായി ഗോപുവും എന്നോടൊപ്പം ഈന്തപ്പനകളുടെയും മുത്തുകളുടെയും നാട്ടിൽ കാലുകുത്തി. അവിടെ ഗോപുവിനെ സഹായിക്കാൻ നാട്ടുകാരനും ഗോപുവിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനുമായ കുറുപ്പുചേട്ടനുമുണ്ടായിരുന്നു. നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനായ അദ്ദേഹം നിരവധി സാംസ്കാരിക സാമൂഹ്യ സംഘടനകളിലെ സജീവ പ്രവർത്തകനായിരുന്നു. എംബസിയുടെ ക്ഷേമപ്രവർത്തനങ്ങളിൽ കുറുപ്പുചേട്ടൻ്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. തണുപ്പും ചൂടും പലതവണ മാറി മാറി വന്നു. പ്രതീക്ഷ വിടാതെ ഗോപു അച്ഛനു വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഓർമ്മയുറയ്ക്കും മുമ്പേ നഷ്ടപ്പെട്ട അച്ഛനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം കൊണ്ടും കൊടുത്തും മതിവരാത്ത ആ സ്നേഹവും വേദനയും സ്വപ്നങ്ങളും ഒക്കെ നിറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ബഹറിൻ കേരളീയ സമാജത്തിലെ നാടകപ്രസ്ഥാനത്തിൻ്റെ ചരിത്ര വഴിയിലൂടെ എന്ന ഫോട്ടോ എക്സിബിഷൻ നടത്തുകയുണ്ടായി. സമാജം അംഗങ്ങളുടെയും അല്ലാത്തവരുടേതുമായി പ്രദർശിപ്പിച്ച നിരവധി ചിത്രങ്ങൾ സമാജം നാടക ചരിത്രത്തിൻ്റെ നേർക്കാഴ്ചയായി. അതിൻ്റെയും മുൻനിര പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് കുറുപ്പുചേട്ടൻ തന്നെയായിരുന്നു. അതിനിടയിൽ അപ്രതീക്ഷിതമായാണ് കൃഷ്ണേട്ടൻ്റെ ചിത്രം ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അതൊരു വഴിത്തിരിവായി. ആ ഫോട്ടോയുടെ ചുവടുപിടിച്ചുള്ള അന്വേഷണമായി പിന്നെ.
ഒരു വെള്ളക്കടയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ നാടകവുമായി കൃഷ്ണേട്ടൻ സഹകരിക്കുന്നത്. ആ കടയുടെ ഉടമയായ അറബി മരിച്ചപ്പോൾ അയാളുടെ മകൻ കൃഷ്ണേട്ടനെ ഒരു ഫാം ഹൗസിൽ ജോലിക്ക് നിർത്തി. അതിനുശേഷം അധികമാരുമായും കൃഷ്ണേട്ടന് ബന്ധമില്ലാതായി. പിന്നീട് നാട്ടിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് അറബിയുമായുണ്ടായ ഒരു വാക്കുതർക്കം ഒരു കത്തിക്കുത്തിലാണ് അവസാനിച്ചത്. ജയിലിലായ ശേഷം ആർക്കും കൃഷ്ണേട്ടനെക്കുറിച്ച് ഒരു വിവരവുമില്ലാതായി. കുറുപ്പേട്ടൻ എംബസി ഉദ്യോഗസ്ഥരുടെ സഹായത്താൽ ഏറെ പണിപ്പെട്ടിട്ടാണ് ഒടുവിൽ കൃഷ്ണേട്ടനെ കണ്ടെത്തുന്നത്. ജയിലധികൃതരുമായി സംസാരിച്ചപ്പോൾ കിട്ടിയ മറുപടി ശിക്ഷാകാലാവധി കഴിഞ്ഞെങ്കിലും സ്പോൺസറായ അറബിയുടെ വിമുഖതയാണ് കൃഷ്ണേട്ടനെ ഇന്നും ഇരുമ്പഴിക്കുള്ളിൽ തള്ളിയിട്ടിരിക്കുന്നതെന്നായിരുന്നു. അറബി മനസ്സ് വെച്ചാലേ കൃഷ്ണേട്ടന്റെ മടക്കയാത്ര സാധ്യമാകൂ എന്നും. കൃഷ്ണേട്ടന്റെ കേസ് രജിസ്റ്ററിൽ നിന്നും അറബിയുടെ വിവരങ്ങളറിഞ്ഞ ഗോപു കുറുപ്പേട്ടനൊപ്പം അറബിയെ കാണുമ്പോൾ അയാളുടെ മനസ്സിൽ പകയടങ്ങിയിരുന്നില്ല. ഗോപുവിന്റെ മനസാന്നിധ്യം പക്ഷേ അറബിയുടെ മനസ്സലിയിച്ചു. അങ്ങനെ കൃഷ്ണേട്ടന്റെ മടക്കയാത്ര എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ഓർമ്മയിൽ ഒരു പോറൽ പോലെ മാത്രമുണ്ടായിരുന്ന സ്വന്തം മകനെ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണേട്ടൻ കണ്ടുമുട്ടിയ ആ നിമിഷം ആഹ്ലാദം അതിരുകൾ തകർത്ത് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. അച്ഛൻ്റെയും മകൻ്റെയും കണ്ണുകൾ അതിപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുന്ന അവർക്കൊപ്പം ഞാനും യാത്രയ്ക്കൊരുങ്ങി. നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വാങ്ങിവെച്ചതൊക്കെ പെട്ടികളിലാക്കി വെക്കുന്നതിനിടയിൽ ഗോപു അമ്മയെ ഫോണിൽ വിളിച്ചു. അമ്മേ, ഞാൻ ഉടനെ വരും അമ്മയുടെ അടുത്തേക്ക്, വിലമതിക്കാനാവാത്ത ഒരു സമ്മാനവുമായി. രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കണം, ആരും ഇതുവരെ തരാത്ത സമ്മാനം. അങ്ങനെ ഗോപുവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരവുമായി ഞങ്ങൾ ഈ പവിഴദ്വീപിൽ നിന്നും പറന്ന് അങ്ങ് ഹരിതഭൂവിലേക്ക്. വീട്ടിലോട്ടുള്ള യാത്രാമധ്യേ അമ്മയും അച്ഛനും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്നതിനെക്കുറിച്ചായിരുന്നു ഗോപു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടയ്ക്കിറങ്ങി ഒരു ബൂത്തിൽ നിന്നും അവൻ അമ്മയെ ഒന്നുകൂടി വിളിച്ചു. അമ്മയുടെ മോനിതാ തൊട്ടടുത്തെത്തി അമ്മയ്ക്കുള്ള സമ്മാനവുമായി. ഒരൊറ്റ മണിക്കൂർ. ബൂത്തിൽ നിന്നിറങ്ങി കാറിനടുത്തേക്ക് ഓടുമ്പോൾ വിധിയുടെ ക്രൂരവേഗവുമായാണ് ആ നശിച്ച വാഹനം നിയന്ത്രണമില്ലാതെ അവനിലേക്ക് പാഞ്ഞു കയറിയത്. ഒരു നിലവിളി പൂർത്തിയാക്കുന്നതിലും വേഗത്തിൽ എല്ലാം ചിതറിത്തെറിച്ചൊടുങ്ങി. ഹോസ്പിറ്റലിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം തുന്നിക്കൂട്ടിയ ഗോപുവിൻ്റെ മൃതദേഹം വീടിൻ്റെ ഉമ്മറത്തു കിടത്തുമ്പോൾ ദേവകി ചേച്ചിയുടെ നിലവിളി. എന്തിനാ മോനെ അമ്മയ്ക്കിങ്ങനെയൊരു സമ്മാനം? ഇത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ എനിക്കെങ്ങനെയാ കഴിയുക?
ദേവകി ചേച്ചിയെ ചേർത്ത് പിടിക്കുമ്പോൾ കൃഷ്ണേട്ടനും സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. എനിക്കവരുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുമായിരുന്നില്ല. വീടിൻ്റെ മുൻവശത്ത് തിങ്ങിക്കൂടിയ ആൾക്കൂട്ടത്തിലേക്ക് ഞാൻ ഇറങ്ങി നടന്നു.